Hi friends, welcome to our channel. അപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു പെൻ ഡ്രൈവിനെ നമുക്കിങ്ങനെ android TV സ്റ്റിക്കോ അല്ലെങ്കിൽ android TV box ആക്കി മാറ്റാനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ഈ പെൻ ഡ്രൈവ് ആയിരിക്കും നമ്മുടെ ഫോർ എക്സാമ്പിൾ നമുക്ക് ഫയർ TV stick ഇല്ലേ, അതൊരു android TV box ആണ്. അതുപോലെ തന്നെ നമുക്ക് MI stick ഉണ്ട്, അതൊരു android TV box ആണ്. അല്ലെങ്കിൽ android TV box അല്ലെങ്കിൽ android TV stick നമുക്ക് പറയാം. ഇതിനെ നമുക്ക് ഒരു android TV stick ആക്കി മാറ്റാൻ പറ്റും. അത് ഞാൻ അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് കുറേ പ്രീക്വസിറ്റ്സ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലാപ്ടോപ്പ് വേണം, അതുപോലെ തന്നെ നമുക്ക് ഒരു മിനിമം ഒരു 8 GB അല്ലെങ്കിൽ 4 GB ആണെങ്കിൽ കുഴപ്പമില്ല, 8 GB pen ഡ്രൈവും റെക്കമെൻഡഡ് ആണ്. ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ ഇതെങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനുശേഷം ഇത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് കുറച്ച് ട്രിക്കിയാണ്. അത് കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സിൽ ചോദിക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് നേരെ ലാപ്ടോപ്പിലോട്ട് പോയി ഇത് സെറ്റപ്പ് ചെയ്യാം.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പെൻ ഡ്രൈവിനെ എങ്ങനെ ഒരു android TV സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു ബോക്സ്, android TV box ആക്കി മാറ്റാന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് വേണ്ടുന്നത് മിനിമം 8 GB സൈസുള്ള പെൻ ഡ്രൈവാണ് നമുക്ക് റെക്കമെൻഡഡ്. മിനിമം 8 GB ഉള്ളൊരു പെൻ ഡ്രൈവ് തന്നെ നമ്മൾ യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടി രണ്ട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. Rufus എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതൊരു ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് ഫോമാറ്റിങ്ങിനും ബൂട്ടബിൾ ഡ്രൈവ് ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ് Rufus എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സിപ്പ് ഫയൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ തരാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സിപ്പ് ഫയൽ ഡൗൺലോഡ് ചെയ്യുന്ന ശേഷം നമ്മളത് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാക്ട് ഓൾ കൊടുക്കുമ്പം ഇതുപോലൊരു എക്സ്ട്രാക്ഷൻ ഫയൽ ക്രിയേറ്റ് ആവും. ഇതൊരു ബൂട്ടബിൾ ISO ആണ്, ISO ഫയലാണ്. അപ്പം നമുക്കിതിനെ നമുക്ക് Rufus വെച്ചിട്ട് ഒരു ബൂട്ടബിൾ ഒരു ഫയലാക്കി ക്രിയേറ്റ് ചെയ്യാം. ഇതിന് വേണ്ടത് നമുക്ക് Rufus എന്നൊരു ആപ്പ് ഓപ്പൺ ചെയ്യുക. Sorry, it's already running. Let me close and run it. ഇതിനെ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള ISO file ഇതിലേക്ക് ഡ്രാഗ് ചെയ്തിടുക. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ISO file ഇതിനെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനിലോട്ട് ഇട്ടു. അതിനുശേഷം നമുക്ക് ഈ ഒരു സെറ്റിങ്സ് ഒന്നും ചേഞ്ച് ചെയ്യേണ്ട, അതുപോലെ തന്നെ ഈ ഒരു സെറ്റിങ്സും ചേഞ്ച് ചെയ്യേണ്ട. ഇതിൻ്റെ വോളിയം ലേബിൾ നമുക്ക് അതുപോലെ തന്നെ വെക്കാം. FAT32 അതുപോലെ തന്നെ കീപ്പ് ചെയ്യണം. ക്ലസ്റ്റർ സൈസ് അതുപോലെ ഡിഫോൾട്ട് തന്നെ കിടക്കട്ടെ. നമുക്കൊന്നും എഡിറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ട സ്റ്റാർട്ട് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ഒരു പെൻ ഡ്രൈവിലുള്ള എല്ലാ ഡേറ്റയും ഡിലീറ്റ് ആയി പോകുമെന്നാണ് പറയുന്നത്. എൻ്റെ നേരത്തെയുള്ള പ്രീവിയസ് ഡേറ്റ എല്ലാം ഡിലീറ്റ് ആയി പോകും. അതിൻ്റെ ഒരു വാർണിംഗ് ആണ് നമുക്ക് കാണിക്കുന്നത്. Click OK. നമ്മളിപ്പോൾ ഫോമാറ്റ് ചെയ്യാത്തൊരു പെൻ ഡ്രൈവൊക്കെ ആണെങ്കിലാണ് ഇങ്ങനെയുള്ള ഒരു വാർണിംഗ് നമുക്ക് വരുന്നത്.
ഇതിൻ്റെ ആൻറ്റിവൈറസിൻ്റെ പോപ്പപ്പാണ്, നമുക്കത് ഇഗ്നോർ ചെയ്യാം. അപ്പോൾ എന്താ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പാർട്ടീഷനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ISO file നമ്മുടെ പെൻ ഡ്രൈവിലോട്ട് കോപ്പി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ, നമ്മുടെ Rufus എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ചെയ്യുന്നത് നമ്മുടെ പെൻ ഡ്രൈവിനെ ആദ്യം ചെയ്യുന്നത് ഈ ഒരു ഫോമാറ്റിംഗ് FAT32 അല്ലെങ്കിൽ ക്ലസ്റ്റർ സൈസ് 60 കിലോ ബൈറ്റ്സിൻ്റെ ഫോമാറ്റിൽ പാർട്ടീഷൻ ചെയ്യും. അതിനുശേഷം നമ്മൾ സെലക്ട് ചെയ്തെടുത്ത ISO file നമ്മുടെ പെൻ ഡ്രൈവിലോട്ട് റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് as a bootable Android TV OS.
അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ ആ ഒരു പാർട്ടീഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ android TV-യിലോട്ട് നമ്മുടെ android TV-യുടെ OS file നമ്മുടെ പെൻഡ്രൈവിലോട്ട് റൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഞാൻ കാണിക്കാം. നമ്മുടെ സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്യുക. റീസ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സിസ്റ്റം റീസ്റ്റാർട്ട് ആയിട്ട് ഓണായി വരുന്നതിന് മുന്നേ തന്നെ F9 എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. F9. അപ്പോൾ നമ്മൾ F9 നമ്മുടെ ലാപ്ടോപ്പ് റീസ്റ്റാർട്ട് ആകുന്നപ്പം F9 tap ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഈ ഒരു മെനു വന്നു. ഇതാണ് ബൂട്ട് ലോഡർ മെനു എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ബൂട്ട് ലോഡർ അല്ല, ഇത് ബൂട്ട് ഓപ്ഷൻ മെനു ആണ്, ബൂട്ട് ഡിവൈസ് സെലക്ഷൻ മെനു ആണ്. ഇവിടെ നമുക്ക് നമ്മുടെ പെൻ ഡ്രൈവ് നമ്മളത് ISO file right ചെയ്ത ആ പെൻ ഡ്രൈവ് സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ ബൂട്ട് ലോഡർ മെനു വരും. ഇത് നമ്മുടെ android TV-യുടെ ബൂട്ട് ലോഡർ മെനു ആണ്. ഇത് എന്റർ അടിച്ച് കഴിയുമ്പം അല്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റാർട്ട് ആവും, അല്ലെങ്കിൽ എന്റർ അടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇൻസ്റ്റൻറ്റ് സ്റ്റാർട്ട് ആവും. അപ്പം നമ്മുടെ Android OS, Android TV OS load ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കണ്ടില്ലേ, ഗൂഗിൾ ലോഗോ വന്നിട്ടുണ്ട്, ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ലാംഗ്വേജ് സെലക്ഷൻ മെനുവിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ സ്കിപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ലൂപ്പിൽ പോകും. സ്കിപ്പ് കൊടുക്കുക. അതിനുശേഷം സെലക്ട് your network. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വൈഫൈ കണക്ട് ആവാൻ ചില സമയത്ത് മാത്രമേ കണക്ട് ആവത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ബാക്കിലോട്ട് പോകാം. അതിനുശേഷം നമുക്കൊരു LAN cable connect ചെയ്ത് നോക്കാം. കണക്ട് ചെയ്തു, എന്റർ കൊടുക്കുക. കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇൻ കേസ് വൈഫൈ കണക്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ലാൻ കേബിൾ കണക്ട് ചെയ്ത് നോക്കുക. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ ഇമെയിൽ ID അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്റർ കൊടുക്കുക, കണ്ടിന്യൂ. ഇവിടെ നമ്മുടെ ഗൂഗിൾ ID enter ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈൻ ഇൻ ചെയ്യുക.
അപ്പോൾ നമ്മൾ android TV-യിൽ നമ്മൾ കണക്ട് ചെയ്യാൻ നമ്മുടെ അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുത്തു. The full Android Assistant experience. ഇപ്പം നമുക്കത് വേണ്ട, android അസിസ്റ്റന്റ് സെറ്റപ്പിനാണ് ചോദിക്കുന്നത്. നമുക്കത് സ്കിപ്പ് ചെയ്യാം. Choose name for player, like നമുക്കിത് android TV എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. Welcome to Android TV. Okay, done. Finishing. നമ്മുടെ സെറ്റപ്പ് ഫിനിഷ് ചെയ്യുവാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം android TV നമ്മൾ നമ്മുടെ ലാപ്ടോപ്പ് വഴി android TV നമ്മൾ USB Pendrive വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ലാപ്ടോപ്പ് വഴി ഒരു USB Pendrive വെച്ച് നമ്മൾ ബൂട്ട് ചെയ്തിട്ട് നമ്മൾ Android TV OS boot ചെയ്തേക്കുവാണ്. അപ്പോൾ നമുക്കിത് കണ്ടില്ലേ, ഇവിടെ മൗസ്, നമ്മൾ കമ്പ്യൂട്ടറിലെ മൗസും യൂസ് ചെയ്യാം, അതുതന്നെ നമ്മുടെ പാഡ്, നമ്മുടെ കീപാഡും യൂസ് ചെയ്ത് നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാ ആപ്പുകളും ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. എല്ലാ ഓപ്ഷനും ഇതിൽ വർക്ക് ചെയ്യും. നമുക്ക് കാണാം നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നമുക്ക് ഹോട്ട്സ്റ്റാർ ഇൻസ്റ്റാൾ ചെയ്യാം. നമുക്ക് പ്ലേ സ്റ്റോറിലുള്ള എല്ലാ ആപ്പും നമുക്ക് android TV ആപ്പും നമുക്ക് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാം. കോഡി ഇൻസ്റ്റാൾ ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങളൊന്ന് ഹോട്ട്സ്റ്റാർ ഇൻസ്റ്റാൾ ചെയ്ത് കാണിക്കാം. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു. Let's see if it's working. അപ്പോൾ നമുക്ക് കാണാം നമ്മൾ ഹോട്ട്സ്റ്റാർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഹോട്ട്സ്റ്റാർ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നമുക്ക് പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹോട്ട്സ്റ്റാർ നമുക്കിനി ലോഗിൻ ചെയ്ത് വാച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് എല്ലാ ആപ്സും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. നമ്മൾ games വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് കളിക്കാം ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ പല youtube കാണാം, മൂവീസ് കാണാം, നെറ്റ്ഫ്ലിക്സ്, അങ്ങനെയുള്ള എല്ലാ ആപ്പുകളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനൊരു ഓപ്ഷൻ ലൈക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ് നമുക്ക് Pendrive കണക്ട് ചെയ്ത് android TV ബൂട്ടിയുള്ള ഓപ്ഷൻ. android TV കിട്ടുന്ന എല്ലാ ആപ്സും നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. അത് അങ്ങനൊരു യൂസ്ഫുൾ ഫീച്ചറാണ് ഈ ഒരു ഇത്. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ thank you guys, thanks for watching. Have a great day ahead.